ഇസ്രായേൽ പ്രസിഡന്റ് ഇസാക് ഹെർസോഗിന്റെ സന്ദർശനത്തിൽ പ്രതിഷേധിച്ച് ഓസ്ട്രേലിയയിൽ ഉടനീളം റാലികൾ നടക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകളാണ് ഈ റാലികളിൽ പങ്കെടുക്കുന്നത്. പലസ്തീൻ അനുകൂല നിലപാട് ഉയർത്തിപ്പിടിച്ചാണ് ജൂത ഫെസ്റ്റിവലിന്റെ വെടിവെപ്പുണ്ടായ സിഡ്നി സന്ദർശിക്കാനെത്തിയ ഇസ്രായേൽ പ്രസിഡന്റ് ഹെർസോഗിനെതിരെ ഇപ്പോൾ പ്രതിഷേധം ഇരമ്പുന്നത്. മെൽബോൺ നഗരമധ്യത്തിൽ പലസ്തീനിലെ ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പേർ പ്രകടനം നടത്തി. ഫ്ലിൻഡേഴ്സ് സ്ട്രീറ്റ് റെയിൽവേ സ്റ്റേഷന് പുറത്ത് ഏകദേശം അയ്യായിരം പ്രതിഷേധക്കാരാണ് ഇങ്ങനെ ഒത്തുകൂടിയത്. ഈ പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് പെപ്പർ സ്പ്രേ പ്രയോഗിച്ചു. ഈ പ്രതിഷേധം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകർക്കും പോലീസിന്റെ കുരുമുളക് സ്പ്രേ പ്രയോഗം നേരിടേണ്ടി വന്നു. പതിനഞ്ചോളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പലസ്തീനികൾക്കെതിരെ വംശഹത്യക്ക് പ്രേരിപ്പിച്ചതിന് ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണ കമ്മീഷൻ ഉത്തരവാദിയാണെന്ന് കണ്ടെത്തിയ ഹെർസോഗിനെതിരെ ആക്ടിവിസ്റ്റുകൾ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്യുകയായിരുന്നു. നേരത്തെ ഹെർസോഗിന്റെ സന്ദർശന വേളയിൽ മാന്യമായി പെരുമാറണമെന്ന് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് ആഹ്വാനം ചെയ്തിരുന്നു. ഈ ആഹ്വാനം ബഹിഷ്കരിച്ചാണ് നിരവധി പേർ പലസ്തീന് വേണ്ടി അണിനിരുന്നത്. സിഡ്നിയിൽ ഹനൂക്ക ആഘോഷത്തിനിടെ പതിനഞ്ച് പേരുടെ മരണത്തിനിടയാക്കിയ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടവരെ ആദരിക്കാനെത്തിയ ഇസ്രായേൽ പ്രസിഡന്റ് ഇസാക് ഹെർസോഗ് ബോണ്ടി പവലിയനിൽ പുഷ്പചക്രം അർപ്പിച്ചു. നാല് ദിവസത്തെ ഓസ്ട്രേലിയൻ സന്ദർശനത്തിൽ ഇസ്രായേൽ പ്രസിഡന്റ് വെടിവെപ്പിനെ അതിജീവിച്ചവരെയും ഇരകളുടെ കുടുംബാംഗങ്ങളെയും സന്ദർശിക്കുന്നുണ്ട്. ഗാസയിലെ സൈനിക നടപടിയിൽ ഹെർസോഗിനും പ്രധാനമായ ഒരു പങ്കുണ്ടെന്ന് ആരോപിച്ചാണ് പലസ്തീൻ അനുകൂല സംഘടനകൾ പ്രതിഷേധവുമായി തെരുവിൽ ഇറങ്ങിയത്. സിഡ്നി, മെൽബോൺ ഉൾപ്പെടെയുള്ള മുപ്പതോളം നഗരങ്ങളിൽ നാഷണൽ ഡേ ഓഫ് ആക്ഷൻ എന്ന പേരിൽ പ്രതിഷേധ റാലികൾ നടന്നു. ഹെർസോഗിനെ യുദ്ധക്കുറ്റവാളിയായി പ്രഖ്യാപിക്കണമെന്നും ഈ സന്ദർശനം ഉടനെ റദ്ദാക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി സിഡ്നിയിൽ മാത്രം മൂവായിരത്തി അഞ്ഞൂറോളം പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. ഈ പ്രതിഷേധം നിയന്ത്രിക്കുന്നതിനായി പോലീസിന് പ്രത്യേക അധികാരങ്ങളും സർക്കാർ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബർ പതിനാലിന് സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ ഹനൂക്ക ആഘോഷത്തിനിടെയുണ്ടായ വെടിവെപ്പിൽ കൊല്ലപ്പെട്ട പതിനഞ്ച് പേരുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാനും ജൂത സമൂഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനുമാണ് ഹെർസോഗ് ഇപ്പോൾ എത്തിയത്. പ്രധാനമന്ത്രി ആന്റണി അൽബനീസിന്റെ ക്ഷണപ്രകാരമാണ് നാല് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി അദ്ദേഹം സിഡ്നിയിലേക്ക് എത്തിയത്. ഫെബ്രുവരി എട്ട് മുതൽ പന്ത്രണ്ട് വരെ നീളുന്ന സന്ദർശനത്തിൽ അദ്ദേഹം ജൂത സമൂഹവുമായും രാഷ്ട്രീയ നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തും. എന്നാൽ ഈ സന്ദർശനത്തിനെതിരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിഷേധം വളരെ ശക്തമാവുകയാണ്. ഹെർസോഗിന് നൽകിയ ക്ഷണം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രീൻ പാർട്ടി സെനറ്റിൽ പ്രമേയം അവതരിപ്പിച്ചിരുന്നു. ഗാസയിലെ സൈനിക നടപടികളുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടി ഇദ്ദേഹത്തിന് വിസ നിഷേധിക്കണമെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. സിഡ്നിയിലും മെൽബോണിലുമൊക്കെ വൻ പ്രതിഷേധ പ്രകടനങ്ങളാണ് അരങ്ങേറിയത്. അതേസമയം ജൂത സമൂഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനും സാമൂഹിക ഐക്യം ഉറപ്പാക്കുന്നതിനുമാണ് ഈ സന്ദർശനമെന്ന് പ്രധാനമന്ത്രി ആൽബനീസ് ആവർത്തിച്ച് പറയുന്നുമുണ്ട്. എന്നാൽ ഇസ്രായേൽ പ്രസിഡന്റിന്റെ സന്ദർശനത്തിനെതിരെ ഭരണകക്ഷിയായ ന്യൂ സൗത്ത് വെയിൽസ് ലേബർ പാർട്ടിയിലെ എം പിമാർ തന്നെ രംഗത്ത് വരികയും ചെയ്തിരുന്നു.
ഗാസയിലെ നടപടികൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ സന്ദർശനത്തെ അവർ എതിർക്കുന്നത്. ന്യൂ സൗത്ത് വെയിൽസ് ലേബർ എം പിമാരായ Cameron Murphy, Stephen Lawrence, Sarah Kane എന്നിവരാണ് ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നത്. വംശഹത്യക്ക് നേതൃത്വം നൽകുന്ന ഒരു രാഷ്ട്രത്തലവനെ ഓസ്ട്രേലിയ ഒരിക്കലും സ്വാഗതം ചെയ്യരുത് എന്നാണ് ഈ പ്രതിഷേധക്കാരുടെ വാദം.